നമ്മളെ കുറേ ജോലി തിരക്കായതുകൊണ്ട് അപ്പം ഇതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ നമുക്ക് എപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ജോലിയുടെ ഇടയ്ക്ക് കുറച്ച് ടൈം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ ടോപ്പിക് എടുത്ത് വീഡിയോ ഇടാനാണ് പതിവ്. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടാറില്ല. അപ്പോൾ ഇങ്ങനെ മെസ്സേജിൽ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ മെസ്സേജിൽ കുറച്ച് മെസ്സേജുകളൊക്കെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരെ റിമാൻഡ് ചെയ്ത കാര്യം, അപ്പോൾ അതിനെക്കുറിച്ച് മതപരിവർത്തനം, ഇതിനെക്കുറിച്ച് ചേട്ടൻ എന്തേ വീഡിയോ ചെയ്യാത്ത എന്നുള്ള രീതിക്ക് കുറച്ച് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ അറിയാവുന്ന ന്യൂസ് ചാനൽ കൂടിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന മതത്തിൻ്റെ കാര്യമൊക്കെ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമായതുകൊണ്ട് നമ്മളധികം അതെടുത്ത് പറയാത്തതാണ്. എങ്കിലും അതിനെക്കുറിച്ചൊരു ചെറിയ കാര്യം ഞാൻ പറയട്ടെ. നമ്മുടെ ഇന്ത്യയിൽ സ്വതന്ത്ര ഇന്ത്യക്ക് ശേഷം ഒരു നിയമവ്യവസ്ഥ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സ്റ്റേറ്റും പോകേണ്ടത്. അപ്പോൾ കേരളം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും ബെറ്ററായിട്ട് പോലീസ് സംവിധാനങ്ങളും മന്ത്രി MLA-മാരൊക്കെ അവരവരുടെ ഡ്യൂട്ടി. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറേ അഴിമതികളും കാര്യങ്ങളും ഉണ്ട്. അതിപ്പം മനുഷ്യനല്ലേ, ആ രീതിയിലൊക്കെ ഒരു കയ്യിൽ ഇങ്ങനെയുള്ള അഴിമതികളും കാര്യങ്ങളും ചെയ്യാത്ത ഏതെങ്കിലും പൊളിറ്റീഷ്യൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വളരെ ചുരുക്കം പേരൊക്കെ അത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒഴിച്ചാൽ കേരളമാണ് ഇച്ചിരി കൂടെ ഏറ്റവും ബെറ്റർ ഈ പറയുന്ന ഇന്ത്യയിൽ ഭരണഘടന രീതിയിൽ അല്ലെങ്കിൽ ഒരു നിയമവ്യവസ്ഥ രീതിയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള പോളിസികളെല്ലാം അനുസരിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ കേരളമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങൾ നമുക്കറിയാം, ഈ കർണാടകയിലൊക്കെ കഴിഞ്ഞ വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള വടക്കേന്ത്യയിലോട്ട് ചെല്ലുന്തോറും അവിടെ പോലീസിനോ അല്ലെങ്കിൽ മറ്റ് പൊളിറ്റീഷ്യന്മാർക്കൊന്നും അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പൊളിറ്റീഷ്യന്മാരൊക്കെ അവിടെയുള്ള ഏതെങ്കിലും ഗവർണർമാരുടെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇച്ചിരി വലിയ മേധാവിയായിട്ടുള്ള കുറച്ച് അവിടെയുള്ള നാട്ടുപ്രമാണിമാരുടെയൊക്കെ കയ്യാളായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്, ന്യൂസിലൂടെ അറിയാൻ കഴിഞ്ഞത്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ കുറേ വാർത്തകളുണ്ടല്ലോ, അവരുടെ ആ ഒരു നാട്ടിൽ നിന്ന് തന്നെ വാർത്തകളൊക്കെ വെച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ആ ഒരു പ്രശ്നം ആ രീതിയിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഇന്റർവ്യൂ ഒക്കെ കണ്ടപ്പം പറയുന്നു ആ നാട്ടിലെ ഒരു നിയമം അങ്ങനെയാണെന്നാണ് ഇവിടെയുള്ള വിദ്യാഭ്യാസമുള്ള ചിലർ പറയുന്നത്. അപ്പോൾ ആ നാട്ടിലെ നിയമം എന്നുള്ളതൊന്നുമില്ല, ഇന്ത്യയിലെ ഒരു നിയമമുണ്ട്. ആ രീതിക്ക് ആ ഇന്ത്യയിലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സ്റ്റേറ്റിലുള്ള ഏത് നാട്ട് ഇപ്പോഴും നാട്ടുരാജാവാണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ പേരുണ്ട്. എങ്കിലും ഇന്ത്യക്ക് കീഴിലുള്ള എല്ലാ സ്റ്റേറ്റുകളും ഒരേപോലെ ആ നിയമം അംഗീകരിക്കുകയും അതനുസരിക്കുകയും ചെയ്യണം എന്നുള്ള രീതിക്കാണ് പോകേണ്ടത്. അത് അവിടെയുള്ള വടക്കേ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങൾ അത് അനുസരിക്കാത്തതും അത് ആരുടെ കുഴപ്പമാണ്? ഇപ്പോൾ നമുക്കൊരു പ്രസിഡന്റുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, അവരൊക്കെ ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ കീഴിലുള്ള ഒരു വലിയ പാനലുണ്ട്. അപ്പോൾ അവരൊക്കെയല്ലേ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, എവിടെയൊക്കെയാണ് കറക്റ്റായിട്ട് എല്ലാവർക്കും ഒരു നീതി ന്യായങ്ങളെല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കേണ്ടത് അവരല്ലേ. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ ആ നാട്ടിൽ അങ്ങനെയുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് ഇതേപോലുള്ള കുറേ കാര്യങ്ങൾ സംഭവിക്കും. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലാണ് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ സംഭവിക്കുകയോ? ഒരിക്കലും സംഭവിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിയമത്തിനനുസരിച്ചാണ് നിയമം നോക്കി നമ്മുടെ ഇവിടെയുള്ള നിയമപാലകർ പല കാര്യങ്ങളും ചെയ്യാറുള്ളൂ. അങ്ങോട്ട് ഇല്ലെന്നോറും ഇതിനൊന്നും ഒരു വാല്യൂ ഇല്ല, ഈ പറഞ്ഞ സിസ്റ്റത്തിനൊന്നും ഒരു വാല്യൂ ഇല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരിക്കും സംഭവിച്ചിട്ടുള്ളതായിരിക്കും അവിടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സുപ്രീം കോടതി ഏറ്റവും വലുത് ടോപ്പിലുള്ള സുപ്രീം കോടതിയൊക്കെ അതിനെ എങ്ങനെ നോക്കി കാണുന്നു, അവിടെയുള്ളവരെ എങ്ങനെ അതിനെ വിധിക്കുന്നു, സ്റ്റേറ്റിലുള്ള ഹൈക്കോടതി അവരൊക്കെ എങ്ങനെ അതിനെ